മുട്ടയും ബ്രെഡും വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, മൂന്നോ നാലോ പച്ചമുളക്, രണ്ട് മുട്ട പുഴുങ്ങിയതും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയോട് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. നമുക്കൊരു കയ്യിൽ വെച്ചിട്ട് ഷേപ്പാക്കാൻ പറ്റുന്ന പരുവത്തിൽ വേണം ഇത് മിക്സാക്കാൻ. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത്. അങ്ങനെയെല്ലാം ഞാൻ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് ലൂസായി പോകാനും പാടില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം ഇതിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സ് ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊതിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്കിനി ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ച് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്നും ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ടിട്ട് വേണം നമ്മളിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള മിക്സ് എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രെഡും മുട്ടയും വെച്ചിട്ടുള്ള ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.